ഈ വീടാണ് ഫാത്തിമ ബിൻത്ത് ഹുസൈൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര മദീനയിലേക്കാണ്. മക്കത്ത് നിന്നുള്ളൊരു മദീന സിയാറ ഗ്രൂപ്പിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പോകുന്ന വഴിയിൽ ജമ്മുവിൽ നിന്നാണ് ഞാൻ ഈ യാത്രയിൽ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ കൃത്യം ഒമ്പത് മുപ്പതിന് തന്നെ പോകാനുള്ള ബസ് ജമ്മുവിലെത്തിയിട്ടുണ്ട്. പത്ത് മണിക്ക് മദീന ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടരുകയും ചെയ്തു. പോകുന്ന വഴിയിൽ യാത്രയെക്കുറിച്ചും പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അവയെക്കുറിച്ചുള്ള ചരിത്രങ്ങളും ഉസ്താദ് വളരെ വിശദമായി തന്നെ യാത്രയിൽ വിവരിക്കുന്നുണ്ടായിരുന്നു.
കൊടുത്ത ഒരു പള്ളി. അതുപോലെ തന്നെ ഉഹുദ് യുദ്ധം നടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ, പരിക്കൊക്കെ പറ്റിയിട്ട് ആ പരിക്ക് പറ്റിയിട്ട് സ്വഹാബികൾ എടുത്തു കൊണ്ട് കൊണ്ടുപോയി കിടത്തിയ ഒരു സ്ഥലം ഉഹുദ് ആ, മലയുടെ ഒരു ഭാഗത്ത്. അവിടെ നല്ല സുഗന്ധം ഇപ്പോഴും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഞാനൊക്കെ പോയിട്ടുണ്ട്. അത് രണ്ടു മൂന്ന് തവണ കഴിഞ്ഞ നമ്മുടെ ഹജ്ജിന്റെ ഒക്കെ മുമ്പായിട്ട് പലപ്പോഴും പോയിട്ടുണ്ട്. നമ്മളെ ആളുകളൊക്കെ പോകാറുണ്ട്. സുഗന്ധമൊക്കെ നമുക്ക് അവിടെ അനുഭവിക്കാൻ കഴിയും. അതുപോലെ തന്നെ രണ്ടാമത് മറ്റൊരു ഭാഗത്തേക്ക് എടുത്തു കിടത്തി. ഉഹുദ് മല എന്ന് പറഞ്ഞാല് പ്രത്യേക പ്രാധാന്യമുള്ള ഒരു മലയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല സമയത്തും പല ഹദീസുകളിലും പറഞ്ഞിട്ടുണ്ട്, ഇത് സ്വർഗത്തിലുള്ള മലയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉഹുദൻ ജബലുൻ മശ്ഹൂദത്തുൻ ഫിൽ ജന്ന, ഇത് സ്വർഗത്തിലുണ്ടാകും ഈ മല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മലയാണത്.
അങ്ങനെ പുലർച്ചെ രണ്ടര മണിക്ക് മസ്ജിദുൽ ഖുബയിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയാണ്ട് മദീനയിലെത്തിയ ശേഷം ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ഹറം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ നിസ്കരിച്ച ഒരു പള്ളിയും കൂടിയാണ് മസ്ജിദുൽ ഖുബ.
മസ്ജിദുൽ ഖുബക്ക് അടുത്തുള്ള ബിഅ്ർ ഖാത്തമിനെ കുറിച്ചും ഉസ്താദ് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു.
ധരിച്ചിരുന്നു ആ സീലുള്ള മോതിരം. അങ്ങനെ ഉസ്മാൻ അലി അള്ളാഹുവിന്റെ കയ്യിൽ നിന്ന് ഇവിടെ ഉണ്ടായിരുന്ന ആ കിണറ്റിൽ അത് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ആ കിണറിന് ബേറു ഖാത്തം. കണ്ടോ, ഓക്കെ, ബേറ് അരീസ് എഴുതിയിട്ട് അവിടെ ബ്രാക്കറ്റിൽ ഖാത്തം എന്നും മോതിരം എന്നാണല്ലോ ഖാത്തം എന്ന് പറഞ്ഞാ. അപ്പൊ അങ്ങനെ പേര് വരാൻ കാരണമായത് ആ മോതിരം വീണ് പോയതാണ്ടാ. അപ്പൊ അതൊക്കെ മൂടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോ. ആദ്യമൊക്കെ കിണറായിട്ട് കണ്ടിരുന്നു എന്നാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ ഇരുന്നു ഒരു പ്രത്യേകമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ആ പേര് വരാനുള്ള കാരണം നമ്മളാ പറഞ്ഞ മോതിരം വീണ് പോയതുകൊണ്ട്. അത് ഞാൻ പോവാ.
പിന്നീട് മസ്ജിദുൽ ഖുബയുടെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വുളു എടുത്ത് പള്ളിയിൽ കയറിയിട്ട് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. വ്യാഴാഴ്ച രാവായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു മസ്ജിദുൽ ഖുബയിൽ. പിന്നീട് പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ബസ്സിലോട്ട് കയറി. ഇനി നമ്മൾ പോകുന്നത് ചരിത്രപ്രസിദ്ധമായ ഉഹദിലേക്കാണ്. ഈ യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു മരണപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഒരു യുദ്ധമാണ്.
ചോദിക്കാൻ വേണ്ടി വന്ന യുദ്ധമാണ്. ആ യുദ്ധത്തിന്റെ തുടക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നു, അൻപതോളം അമ്പെയ്യാൻ വിദഗ്ധരായ സഹാബികളെ ഒരു കുന്നിന്റെ മുകളില്, മല എന്ന് പറയും, ജബലുർ റുമാത്ത് എന്ന പേര്, എന്നാൽ വലിയ മലയൊന്നുമല്ല, അതിന്റെ മുകളിൽ നിർത്തി അവരോട് പറഞ്ഞു, ശത്രുക്കൾ പിന്നിലൂടെ വരാൻ സാധ്യതയുണ്ട്, നമ്മൾ പരാജയപ്പെടാൻ സാധ്യതയുണ്ട് അങ്ങനെ വന്നാൽ, അതുകൊണ്ട് ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും ഇറങ്ങരുത്.
അങ്ങനെ പുലർച്ചെ മൂന്ന് മണിക്ക് നമ്മൾ ചരിത്രപ്രസിദ്ധമായ ഉഹദിൽ എത്തിച്ചേർന്നു. ഉഹദ് ശുഹദാക്കളെ മറ ചെയ്യപ്പെട്ടിരിക്കുന്നതും ഈ യുദ്ധഭൂമിയിൽ തന്നെയാണ്.
അതാണ് അമ്പെയ്ത്തുകാരെ നിർത്തിയത്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ അമ്പെയ്ത്തുകാരെ നിർത്തിയ മലയാണത്. നമുക്ക് ഇവിടെ നിന്നാണ് ദ്വാരന്ന് അവിടെ തിരിച്ചു പോകട്ടോ. സലാം പറയാട്ടാ. ഉഹുദ് ശുഹദാക്കളാണ് ഇത് ട്ടാ. ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ എഴുപത് ആളുകളാണ് ട്ടാ. സ്വഹാബിമാർ, ഹംസ റളിയല്ലാഹു അൻഹു ഒക്കെ ഉൾപ്പെടെയുള്ള സ്വഹാബിമാര്. അസ്സലാമു അലൈക്കും യാ അസ്ഹാബ റസൂലില്ലാ, അസ്സലാമു അലൈക്കും യാ ഹംസത്തൽ കറാർ, അസ്സലാമു അലൈക യാ മുസ്അബ് ബിൻ ഉമൈർ, അസ്സലാമു അലൈക യാ ശുഹദാ ഉഹദ് വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അപ്പൊ ഉഹദ് യുദ്ധം നടന്ന സ്ഥലമാണിത്. ഇവിടെ തന്നെയാണ് അവരെ കബറടക്കിയിട്ടുള്ളത്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻപത് അമ്പെയ്ത്തുകാരെ ആ കുന്നിന്റെ മുകളിലാണ് നിർത്തിയത്. കണ്ടില്ലേ, ആളുകൾ കയറിക്കുന്നുണ്ടല്ലേ? അതാണ് ജബലുർ റുമാത്ത്. നമ്മൾ മദ്രസകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും ജബലുർ റുമാത്ത്, അമ്പെയ്ത്തുകാരെ നിർത്തിയ കുന്ന്. അവിടെ നിന്ന് തുടക്കത്തിൽ യുദ്ധം ജയിച്ചപ്പോ ഇറങ്ങിപ്പോന്നു. അപ്പൊ പിന്നെ പിന്നിലൂടെ ശത്രുക്കൾ വന്നിട്ട് ഇവിടെയുള്ള താഴെയുള്ള muslim സൈന്യത്തിന് നേരെ അമ്പെയ്ത്ത് തുരുതുരാ അമ്പെയ്തു. അങ്ങനെ വലിയ നഷ്ടമുണ്ടായി. ഒരുപാട് സ്വഹാബിമാർ, എഴുപത് സ്വഹാബിമാർ ഇവിടെ ഷഹീദായിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് കണ്ണീര്, നബി തങ്ങളൊക്കെ കരഞ്ഞ, ശബ്ദമുയർത്തി കരഞ്ഞ ഒരു സംഭവം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നബി തങ്ങളുടെ എളാപ്പാന്ന് മാത്രമല്ല, ഇസ്ലാമിന് ശക്തി പകർന്നവരാ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മള് ദുആ ചെയ്യാട്ടോ. അൽ ഫാത്തിഹ.
ഇനി നമ്മൾ പോകുന്നത് നേരെ റൂമിലേക്കാണ്. അവിടെ നിന്ന് ഒളു എടുത്ത് ഇൻഷാ അല്ലാഹ് നേരെ സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മസ്ജിദ് നബവിയിലേക്ക് പോകും. അങ്ങനെ നാല് മണിക്ക് റൂമിലെത്തി. അവിടെ നിന്ന് നേരെ പെട്ടെന്ന് ഒളു എടുത്ത് നേരെ ഹറമിലേക്ക് പോയി. ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ പച്ച ലൈറ്റ് കത്തുന്ന മുനാരം കണ്ടോ? അതാണ് മസ്ജിദുൽ ബിലാൽ. അങ്ങനെ ഹറമിലെത്തിയപ്പോഴേക്കും ഇഖാമത്ത് കൊടുത്തിരുന്നു.
كبيرا. يوم يرون الملائكة لا بشرى يومئذ للمجرمين ويقولون حجرا محجورا. وقدمنا إلى ما عملوا من عمل فجعلناه هباء.
അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞു. എല്ലാവരും പുറത്തിറങ്ങി. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ പോയി സലാം ചൊല്ലണം. അതിന് നല്ല തിരക്കാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല ക്യൂ ആണ്. ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് നല്ല തിക്കും തിരക്കിലാണ് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത രണ്ട് മൂന്ന് എപ്പിസോഡിലായിട്ട് വീണ്ടും കാണാം. എല്ലാവരും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.